Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ളത് ഈ ഒരു ഡാർക്ക് സർക്കിളാണ്. പലരുടെയും ഒരു പ്രശ്നമാണിത്. നമ്മുടെ എല്ലാവരുടെയും മിക്ക ആൾക്കാരുടെയും കണ്ണിന് ചുറ്റും ഈ ഒരു കറുത്ത പാടുകൾ ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ കണ്ണിന് എക്സസൈസ് കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിന്ന് പലരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ. പിന്നെ വെച്ചാൽ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഉറക്കക്കുറവ് കൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ടും ഇത് ഇങ്ങനെ വരുന്നത്. പിന്നെ നമുക്ക് ഓവറായിട്ട് ടെൻഷൻ വരുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് ചുറ്റും ഇതുപോലെ കറുത്ത പാടുകൾ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ടെൻഷൻ, നമുക്ക് എത്രയും ടെൻഷൻ കൂടുന്നു ആ സമയത്ത് നമ്മുടെ ആ ഒരു സമയത്ത് നമുക്ക് കണ്ണിന് ചുറ്റും ഇതുപോലെ തന്നെ ഇങ്ങനെ കറുത്ത പാടുകൾ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ചിലർക്കൊക്കെ പാരമ്പര്യമായിട്ടും ഇതിങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇതാകും. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുന്ന സമയത്തും നമുക്കിതുപോലെ കറുത്ത പാട് കണ്ണിന് ചുറ്റും എന്ന് വെച്ചാൽ നമ്മൾ കണ്ണിന് ഓവർ സ്ട്രെസ്സ് കൊടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് കണ്ണിന് ചുറ്റും ഈ ഒരു ഡാർക്ക് സർക്കിൾ നമ്മുടെ രക്തത്തിൻ്റെ ആ ഒരു ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ കറുത്ത പാടുകൾ വരുന്നതിനുള്ള ചാൻസ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കൂടുതലായിട്ട് നമ്മളെന്ന് വെച്ചാൽ നമ്മൾ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് തണുത്ത വെള്ളത്തിലൊക്കെ കഴുകുക, അങ്ങനെയൊക്കെ ചെയ്യുക. കൂടുതലായിട്ട് കാണപ്പെടുന്നവർ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ നല്ല തലയണ വെക്കുന്ന സമയത്ത് കുറച്ച് എകരത്തിൽ നമ്മൾ തല വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അത് നമ്മുടെ കണ്ണിന് നല്ലൊരു സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കത്തിൻ്റെ കാര്യമാണെന്ന് വെച്ചാൽ നമ്മൾ ചിലരൊക്കെ പറയും നമ്മൾ ഉറങ്ങുന്നുണ്ടല്ലോ കറക്റ്റ് 7 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഉറങ്ങുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ഏതെങ്കിലും ടൈമിൽ ഉറങ്ങിയത് കൊണ്ട് കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ശരിക്കും നമ്മുടെ ഉറക്കിൻ്റെ സമയം എന്ന് പറയുന്നത് രാത്രി 10 മണി തൊട്ട് 4 മണി വരെ ആ ഒരു സമയത്താണ് നമ്മൾ കണ്ണിന് ഏറ്റവും കൂടുതൽ വിശ്രമം കൊടുക്കേണ്ടത്. നമ്മളിന്ന് കൂടുതലായിട്ടും പലരും ഫോൺ യൂസ് ചെയ്യുന്ന സമയം വെച്ചാൽ രാത്രിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത് ലൈറ്റില്ലാതെ നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ആ ഒരു സമയത്തൊക്കെ നമ്മുടെ കണ്ണിന് കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയമൊക്കെ നമ്മൾ ഒന്നുകിൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ചിലർക്കൊക്കെ ഈ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കത് നിർബന്ധമായിരിക്കും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, നമ്മൾ ലൈറ്റിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ നമ്മൾ കണ്ണിനുള്ള എക്സസൈസൊക്കെ ഉണ്ട്. നമ്മൾ കണ്ണ് ഡെയിലി ഒരു നമ്മൾ എക്സസൈസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സമയം ഒരു 10 നിമിഷം വരെ ഒന്ന് വലത്തോട്ടേക്ക് കുറച്ച് സമയം നോക്കുക, പിന്നെ ഇടത്തോട്ടേക്ക് നോക്കുക, മേലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, അങ്ങനെയായിട്ട് നമ്മൾ ജസ്റ്റ് പിന്നെ ഒന്ന് റൗണ്ട് ചെയ്യുക. അതുപോലെയൊക്കെ നമ്മൾ ഡെയിലി ഒരു 10 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നമ്മളെ കണ്ണിന് നല്ലൊരു എക്സസൈസായിട്ട് മാറും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുത്ത പാടുകൾ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.
അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള ഈ ഡാർക്ക് സർക്കിൾ മാറാനുള്ള നല്ലൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രം നമ്മളൊരു ചെറിയ ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ഇതുപോലെ ഒരാഴ്ച കൃത്യമായിട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നമ്മൾ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഓ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ എനിക്കങ്ങനെ നല്ലൊരു റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ അങ്ങനെ പറയുന്നവരോട് ഞാൻ 100% ഷുവറായിട്ട് പറഞ്ഞത്, ഈ ഒരു കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഡാർക്ക് സർക്കിളിനെ മാറ്റിയിട്ട് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഇനി നാരങ്ങ നീരിനോടൊപ്പം അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അലോവേറയുടെ ജെല്ലാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ ചിലരുടെയൊക്കെ വീട്ടുമുറ്റത്തൊക്കെ അലോവേറ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവർ ഡയറക്റ്റ് അതിൽ നിന്നുള്ള ജെല്ല് മാത്രം എടുത്തിട്ട് ഇതുപോലെ യൂസ് ചെയ്താലും മതിയാവും. ഇതിപ്പോൾ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് അലോവേറ ജെല്ല്. അപ്പോൾ ഞാൻ ഈ അലോവേറ ജെല്ലും നമ്മുടെ നാരങ്ങ നീരും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ട് എടുക്കുക. അതുപോലെ നമ്മളിത് ഇത്രയും നീരൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആവശ്യം നമ്മുടെ ആ ഒരു ടൈമിൽ നമ്മൾ പുരട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇത് കാണിച്ചു തരാം. നമ്മുടെ കണ്ണിന് ചുറ്റുത ഈ ഒരു മോഡലിൽ വേണം നമ്മളൊന്ന് പുരട്ടി കൊടുക്കാൻ വേണ്ടി. ആദ്യം നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതുപോലെ താഴോട്ടും മേലോട്ടും ഒരു മസാജിങ് പോലെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കണ്ണിൻ്റെ മുകളിലോട്ടും താഴോട്ടും ആ ഒരു കണ്ണിൻ്റെ എല്ലാ ഏരിയയിലോട്ടും ഇതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് 5 മിനിറ്റ് നമ്മൾ ഈ കണ്ണിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു മസാജിങ് ചെയ്ത് കൊടുക്കുക. ഈ ഏരിയയിൽ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ടേക്കും വലത്തുനിന്ന് ഇടത്തോട്ടേക്കും അങ്ങനെ എല്ലാ തരത്തിലുമായിട്ട് നന്നായിട്ട് ഈ ജെല്ലിങ്ങനെ നമ്മുടെ കണ്ണിന് ചുറ്റും ഒന്ന് പിടിപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു 15 മിനിറ്റ് നമ്മൾ വെക്കണം. അതിനുശേഷം മാത്രം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പം നല്ല റിസൾട്ട് തന്നെ കിട്ടും അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching my video. Bye.